ശ്രീമതി ഷീജ ആഷിഖുണ്ട് സമരമുഖത്ത് നിന്നും സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഇരുപത്തിനാല് ദിവസവും രാപ്പകലില്ലാതെ മഴയും വെയിലും ഒക്കെ തന്നെ കൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് സമരം നടത്തുന്നു. നിലവിൽ ഇതുവരെയും നിങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല, നിങ്ങൾക്ക് അനുകൂലമായ ഒരു സൂചന പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, ശരിയല്ലേ?
ഈ ഇരുപത്തിനാല് ദിവസത്തിനകത്ത് വെച്ച് ഞങ്ങളുടെ ചർച്ചയിൽ വിളിച്ചിട്ടില്ല എന്നല്ല, ഒരു ദിവസം ഞങ്ങളെ ഇവിടെ ഒരു പ്രാവശ്യം ഞങ്ങളെ വിളിച്ചു. ഈ ഞങ്ങൾ സമരം ചെയ്തു ആറാം ദിവസമാണ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചത്. എന്നിട്ട് മന്ത്രി അപ്പ പറഞ്ഞത് അനാവശ്യ സമരം എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് കൺ നോ കേൾക്കാൻ ഉള്ള ഒരു മനസ്സ് പോലും കാണിക്കാതെ കണ്ടുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം അനാവശ്യമാണ്, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ സമരം ചെയ്യുന്നത് എന്ന് മന്ത്രിക്ക് ചോദിക്കാമായിരുന്നു. പക്ഷേ അത് ചോദിക്കാനുള്ള ഒരു മാനസികാവസ്ഥ കാണിക്കാതെയാണ് മന്ത്രി അപ്പൊ തന്നെ പറഞ്ഞത് അനാവശ്യ സമരമാണ് ആശാ വർക്കേഴ്സ് ചെയ്യുന്നത്. ഞങ്ങൾ എന്ത് അനാവശ്യ സമരമാണ് ആശാ വർക്കേഴ്സ് ചെയ്യുന്നത്? ഞങ്ങൾക്ക് കിട്ടാനുള്ള മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ചോദിച്ചതാണോ ഞങ്ങളുടെ അനാവശ്യ സമരം? ഞങ്ങൾ മൂന്ന് മാസത്തെ ഇൻസെന്റീവ് ഓണറേറിയം കിട്ടാത്ത കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങളവിടെ സമരത്തിന് പോയത് തന്നെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ. ഓരോ പ്രാവശ്യവും ഞങ്ങൾക്ക് കുടിശ്ശിക മുടങ്ങുമ്പോഴാണ് ഞങ്ങൾ ഓരോ പ്രാവശ്യം സമരം ചെയ്യുന്നത്. ഈ ഓരോ പ്രാവശ്യം സമരം ചെയ്യുമ്പോഴാണ് അവർ മൂന്ന് മാസത്തെ കുടിശ്ശിക ഒരു മാസത്തെ ഓണറേറിയം തരുന്നത്, അല്ലെങ്കിൽ ഒരു മാസത്തെ ഇൻസെന്റീവ് തരുന്നത്. ഈ ഓണ ഒരു മാസത്തെ ഓണറേറിയം തന്ന് പിന്നെയും രണ്ടാഴ്ച കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഒരു മാസത്തെ ഇൻസെന്റീവ് തരുന്നത്. ഇന്ന് ഇത്രയും കാലമായിട്ടും ഞങ്ങൾക്ക് ഇതുവരെയും ഒരു മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും ഒന്നിച്ചു തന്നിട്ടുള്ള കാലഘട്ടങ്ങളില്ല. അതെന്തുകൊണ്ടാണ് മന്ത്രി അന്വേഷിക്കാത്തത്? മന്ത്രി അത് അന്വേഷിക്കണം. എന്തിനാണ് ഈ ആശാ വർക്കേഴ്സ് ഈ ഇരുപത്തിനാല് ദിവസവും ഞങ്ങൾ ഈ രാവെന്നല്ല പകലുന്നില്ല ചൂടുന്നില്ല വെയിലുന്നില്ല മഴയെന്നില്ല എന്നുള്ള എന്നെല്ലാം ഞങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്ത് ഞങ്ങൾ എന്തിനാണ് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഇരിക്കുന്നത്? എന്ത് കാരണമാണ് ആശാ വർക്കേഴ്സിനുള്ളത്? അത് എന്തുകൊണ്ട് മന്ത്രിയും നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികളും ചോദിക്കുന്നില്ല? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്.